അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ, എനിക്ക് സുഖം തന്നെ. അപ്പം ഞാൻ നന്ന ലാഗാക്കുന്നില്ല, ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ വെറും നാല് മാസം കൊണ്ടാണ് ഞാൻ YouTube ഇൽ നിന്ന് റവന്യൂ വാങ്ങാൻ തുടങ്ങിയിട്ടുള്ളത്, YouTube ഇൽ നിന്ന് പൈസ വാങ്ങാൻ തുടങ്ങിയിട്ടുള്ളത്. നിങ്ങൾ വിചാരിക്കും ഉടായ്പാണ് എന്നുള്ളത്. അല്ല, ഞാൻ ഇവിടെ പ്രൂഫ് വെക്കാം. ഇതാണ് എൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോ ഞാൻ നാല് മാസത്തോളം ഞാൻ ഡെയിലി ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യും, എന്നിട്ടാണ് ഞാൻ റീച്ച് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ന് ഞാൻ മെയ് മാസം തൊട്ടിട്ടാണ് എനിക്ക് വരുമാനം കിട്ടാൻ തുടങ്ങിയിട്ടുള്ളത്. മെയ്, ജൂൺ, ജൂലൈ മൂന്നാമത്തെ വരുമാനം വാങ്ങാൻ പോവുകയാണ് ഞാൻ, വന്നിട്ടില്ല. അപ്പം ഈ ഒരു വീഡിയോ എനിക്ക് മെയ് മാസത്തിൽ അപ്ലോഡ് ചെയ്യണോ എന്നുണ്ടായിട്ടുണ്ടായിരുന്നു. ആ പൈസ കിട്ടാൻ തുടങ്ങി എന്ന് നിങ്ങളോട് എല്ലാവരോടും പറയാനും ഷെയർ ചെയ്യാനും ആഗ്രഹം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ബട്ട് ആ ഒരു ടൈം പീരീഡ് ഞാൻ വിചാരിച്ചു എന്തിനാണ്, കാരണം ഈ ഒരു പൈസ കിട്ടാനുള്ള ലെവലാക്കിയത് ബാക്കിയുള്ളവർക്ക് അറിയില്ല. പക്ഷെ ഞാൻ പൈസ വാങ്ങുന്നതെന്ന് അറിയുമ്പം പല ആൾക്കാരുടെ മൈൻഡ് സെറ്റ് ഇങ്ങനെ, ഓ ഓള് പൈസ വാങ്ങാൻ തുടങ്ങിയ, അല്ല ഓളെത്ര പൈസ വാങ്ങ, ആ ഒരു മൈൻഡ് സെറ്റ് ആയിരിക്കും പല ആൾക്കാരെ ചിന്താഗതിയിൽ പോവാം. അപ്പം പണ്ടുള്ളവർ പറയുന്ന കേൾക്കാം, കണ്ണ് കബറ്റിലാക്കൂ എന്നുള്ളത്, കണ്ണ് നമ്മളെ മരണത്തിലേക്കുള്ള വഴികളാക്കി മാറ്റൂ എന്ന് പറഞ്ഞിട്ടുള്ളവർ പറഞ്ഞു കേൾക്കാം. കാരണം ഞാൻ എന്ന് പറയുന്നത് വലിയ ഫിനാൻഷ്യലി റിച്ച് ആയിട്ടുള്ള പേഴ്സൺ അല്ല, ഞാൻ നോർമൽ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. സോ ഒന്നുമില്ലാത്ത വ്യക്തി ഒരു വരുമാനത്തിലേക്ക് പോകുമ്പം എന്നിൽ ചുറ്റുമുള്ള ശത്രുക്കൾക്ക് അത് വലിയൊരു കേടായിട്ടും അതൊരു പോരായിട്ടും അവർ കാണും. അവരുടെ ചിന്താഗതി അങ്ങനെ ഉണ്ടാവാം, ഇവള് വാങ്ങി അല്ലാണ്ട് ആ ഓൾക്ക് ആർക്കും കൊടുക്കാം, ഓൾക്ക് ഉമ്മിയുമില്ല, ഓൾക്ക് ഉപ്പിയുമില്ല, ഓൾക്ക് ആരും കൊടുക്കാനില്ല, ഓളെങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ എന്നാരും ചിന്തിക്കൂല. അതെനിക്ക് നന്നായിട്ട് അറിയാം, നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. സോ പല ആൾക്കാരുടെ ചിന്താഗതി പല രീതിയിലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അന്നൊന്നും ഈ പൈസ കിട്ടാൻ തുടങ്ങിയ കാര്യം പറയാണ്ടിരുന്നത്. പക്ഷേ ഇന്ന് മൂന്ന് മാസമായി ഞാൻ വിചാരിച്ചു പറയാം. കാരണം ഞാൻ ഡെയിലി ലൈവ് ഇടുന്ന ടൈം പീരീഡ് എന്നോട് എല്ലാവരും ചോദിക്കും, ഇത്താത്ത പൈസ കിട്ടാൻ തുടങ്ങിയ എത്ര കിട്ടുന്നത്, എങ്ങനെ കിട്ടുന്നത്, എങ്ങനെയാണ് ക്ലിക്കായത് വെറും നാല് മാസം കൊണ്ട് എന്നല്ല. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇതാണ് എൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് മാസം കാണാൻ പറ്റും, ഞാൻ ഇവിടെ റൗണ്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. സോ ഈ ഒരു മാസത്തിൽ മെയ് മാസം വരെ ഞാൻ ഹാർഡ് വർക്ക് ചെയ്തു. എൻ്റെ ഹാർഡ് വർക്കിൻ്റെ അപ്പുറത്ത് എൻ്റെ സിസ്റ്ററിൻ്റെ ഹാർഡ് വർക്ക് ആയിരുന്നു. കാരണം ഞാൻ ഈ ഒരു YouTube പ്ലാറ്റ്ഫോമിൽ വരാൻ കാരണം എൻ്റെ സിസ്റ്റർ ആയിരുന്നു. ഞാൻ ഇൻസ്റ്റയിലായിരുന്നു കുറച്ചൊരു ഫെയിം കിട്ടിയ ഒരു വ്യക്തി. ഒരു വീഡിയോ ഇട്ടാൽ ഒരു എന്താ പറയുക, ഒരു നൂറ് കെ, ഒരു പത്ത് കെ, അല്ലെങ്കിൽ ഒരു ഇരുപത് കെ, അല്ലെങ്കിൽ ഒരു വൺ മില്യൺ എല്ലാം അടിക്കുന്ന ഒരു ടൈമായിരുന്നു. അപ്പോൾ ഇത്താത്ത എന്നോട് ഡെയിലി പറയും, എടി എനിക്ക് YouTube ഇൽ വീഡിയോ ഇട്ടൂടെ, ഈ ഇൻസ്റ്റയിൽ ഇടുന്ന വീഡിയോ തന്നെ YouTube ഇൽ ഇട്ടാൽ പോരെ. അപ്പോൾ ഞാൻ പറയും എനക്കറിയില്ല, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സ്കിപ്പാക്കി സ്കിപ്പാക്കി പോകും. അപ്പോൾ ഇത്താത്ത പറഞ്ഞ് അങ്ങനെയാണ് നീ നിൻ്റെ അക്കൗണ്ട് അനക്കുക, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അതൊക്കെ എൻ്റെ മെയിൽ I D കാര്യങ്ങൾ ഇത്താത്ത കൊടുത്തു. ഇത്താത്ത എൻ്റെ ഫോണിൽ തുറന്നു. അതിനുശേഷം ഞാൻ ഈ ഇൻസ്റ്റയിൽ ഇടുന്ന വീഡിയോസ് എന്താക്കും, ഡൗൺലോഡ് ആക്കിയിട്ട് ഞാൻ പോലും അറിയാണ്ട് എൻ്റെ ഇത്താത്ത എൻ്റെ YouTube ചാനലിലിടും. പിന്നെ അത് റീച്ച് ആകാണ്ട് കാണുമ്പോൾ ഞാൻ പറയും എന്തിനാണ് ഇങ്ങനെ ഇടുന്നത്, ആരും കാണുന്നൊന്നുമില്ല. കാരണം ശരിയാണ്, ഞാൻ YouTube ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എൻ്റെ ഒരു വീഡിയോ ഈ ഇൻസ്റ്റയിൽ ഇട്ട വീഡിയോ ഒരു ഹൺഡ്രഡ് കെ അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് കെ ഇട്ട വീ അടിച്ച വീഡിയോ റീച്ചായ വീഡിയോ അത് നേരെ YouTube ഇൽ നോക്കുമ്പം നൂറാൾക്കാർ കാണുന്നത്, നൂറാൾക്കാർ അല്ലെങ്കിൽ ഇരുപത് ആൾക്കാർ അല്ലെങ്കിൽ പത്ത് ആൾക്കാർ. അത് കാണുമ്പോൾ എനിക്ക് ടെൻഷൻ അയ്യേ ഒന്നൊരു ഫീലായിരുന്നു. പക്ഷേ ഇത്താത്ത പറഞ്ഞ് നീ ഡെയിലി അപ്ലോഡ് ചെയ്യും, വീഡിയോ റീച്ച് ആവും റീച്ച് ആവും റീച്ച് ആവും എന്നിങ്ങനെ പറഞ്ഞ് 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 എനിക്ക് ചില സമയം പറയുന്ന നോക്കുമ്പോൾ ദേഷ്യം വരും. കാരണം എനിക്ക് കണ്ടിട്ടില്ല, എനിക്ക് കണ്ടിട്ടില്ല, ഞാൻ എന്ത് മാങ്ങ ഇടണ്ട എന്നായിരുന്നു എൻ്റെ ചിന്താഗതി.
പക്ഷേ കുറച്ചെല്ലാം ഞാൻ കണ്ടന്റ് കണ്ടെത്താൻ തുടങ്ങി, കുറച്ചെല്ലാം ഞാൻ ആടുന്നു ഇവിടുന്ന് എന്തെല്ലോ പറയാൻ തുടങ്ങി. പക്ഷേ അങ്ങനെ ഞനക്കൊരു മനസ്സിലായി എങ്ങനെയാണ് വീഡിയോ ഇടേണ്ടത്, എന്താണ് വീഡിയോ ഇടേണ്ടത്. അങ്ങനെ ഞാൻ വീഡിയോസ് ഇട്ടു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇപ്പം ഞാൻ മൂന്ന് മാസമായിട്ട് വരുമാനം വാങ്ങാൻ തുടങ്ങി. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനില്ലെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇപ്പോൾ പൈസ കിട്ടുന്നില്ല, അതർവൈസ് റീച്ച് ആവുന്നില്ല, വീഡിയോസ് ക്ലിക്ക് ആവുന്നില്ല എന്ന ആ ഒരു ടെൻഷനാണ്. ഈ ടെൻഷനേ വേണ്ട. നിങ്ങൾ എത്രത്തോളം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നോ, നിങ്ങൾ എത്രത്തോളം വീഡിയോസ് ഇടുന്നോ, അത്രമേൽ നിങ്ങൾ സക്സസ് ആവാനുള്ള വഴിത്തിരിവ് കാണിച്ചു തരുമല്ല. And one thing is that എനിക്ക് എനിക്കൊരു കാര്യം മനസ്സിലായെന്ന് വെച്ചാൽ, നമ്മൾ നല്ല രീതിയിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ആൾക്കാർ നമ്മൾ സ്വീകരിക്കും. ഈ മോശ തരത്തിൽ എടുക്കാണ്ട് നല്ല രീതിയിൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ആൾക്കാർ നമ്മളെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്യും, നമ്മളെ പിന്നിൽ ആൾക്കാർ നിൽക്കുകയും ചെയ്യും. അതാണ് എനിക്ക് youtube ഇൽ നിന്ന് മനസ്സിലായത്. കാരണം ചില ആൾക്കാരുടെ തോട്ടുണ്ട്, അവിടെ ഇവിടെയും കാണിച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്താലാണ് നമുക്ക് റീച്ച് കിട്ടുക, അല്ലെങ്കിൽ അങ്ങനെ ഇട്ടാലാ ലിപ്സ്റ്റിക് ഇട്ടാലോ മേക്കപ്പ് ഇട്ടാലാണ് റീച്ച് കിട്ടുക. അതൊന്നല്ല സംഭവം, അനക്ക് സത്യം അതൊന്നല്ല സംഭവം. നിങ്ങളെ നിങ്ങളെ വീഡിയോ ഓടുന്നില്ല, നിങ്ങളെ വീഡിയോ റീച്ച് ആവുന്നില്ല, നിങ്ങളെ ആരും മൈൻഡ് ആക്കുന്നില്ല എന്നൊരു മൈൻഡ് സെറ്റോട് നിങ്ങൾ ബാക്ക് അടിക്കണ്ട. എന്നെങ്കിലായിട്ട് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ആൾക്കാർ വരും, എന്നെങ്കിലും നമ്മൾ ആൾക്കാർ സ്വീകരിക്കും. പക്ഷെ അത് നല്ല വഴിയിലോട്ട് നടക്കുകയാണെങ്കിൽ ആൾക്കാർ പെട്ടെന്ന് സ്വീകരിക്കും. ഇതുവരെ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഒറ്റൊരു നെഗറ്റീവ് കമൻറ്റ്സ് വരെ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല, ഒരു നെഗറ്റീവ് കമൻറ്റ്സും ഉണ്ടായിട്ടില്ല. അപ്പം അപ്പം ഞാൻ വിചാരിക്കും ഇതെന്താ ആർക്കും ഒന്നും എന്നെക്കുറിച്ച് പറയാനില്ലാത്ത ഞാൻ വിചാരിക്കും. അപ്പം എനിക്ക് പറയാനില്ല വെച്ചാൽ നല്ലതിൽ നടക്കുകയാണെങ്കിൽ നല്ല ആൾക്കാർ നമ്മളിൽ ചുറ്റുമുണ്ടാവും, വടക്ക് രീതിയിൽ നടക്കുകയാണെങ്കിൽ വടക്കായ ആൾക്കാർ നമ്മളിൽ ചുറ്റുമുണ്ടാവും, നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. സോ നമ്മൾ ഇടുന്ന വീഡിയോ കണ്ടന്റ് അതർവൈസ് വീഡിയോ പോലെ ഇരിക്കും നമ്മളെ എങ്ങനെയല്ല ആൾക്കാർ നമ്മളെ സ്വീകരിക്കുന്നത് എന്നത്. നിങ്ങൾ എന്തൊരു നിങ്ങളിപ്പോൾ ഏത് രീതിയിലുള്ള പേജ് തുടങ്ങുകയാണെങ്കിലും അതിന് നിങ്ങൾ ഡെയിലി വീഡിയോസ് ഇടുക. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ ഒരിക്കലും ഹവേഴ്സ് നോക്കരുത്. അയ്യോ ഹവേഴ്സ് കൂടുന്നുണ്ട്, അയ്യോ ഹവേഴ്സ് കൂടുന്നുണ്ട്. ചില ആൾക്കാർ ഇങ്ങനെയാണ്, ഹവേഴ്സ് കൂടുന്നില്ലല്ലോ, ഹവേഴ്സ് കൂടുന്നില്ലല്ലോ, ആ ഒരു മൈൻഡ് സെറ്റിലാണ് ഉണ്ടാവുക. അത് അങ്ങോട്ട് മാറ്റി വെക്കുക. ഹവേഴ്സ് കൂടിയാലും ഇല്ലെങ്കിലും നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യും എന്ന ആ ഒരു ചിന്താഗതിയിൽ വെക്കുക. സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല, സബ്സ്ക്രൈബേഴ്സ് ബാക്കിയുള്ളവർക്ക് ഇത്ര ഉണ്ടല്ലോ, എനിക്ക് ഇത്ര ഇല്ലല്ലോ, അതൊന്നും ഇങ്ങ് നോക്കണ്ട. നിങ്ങൾ നിങ്ങളെ പ്ലേറ്റിലത്തെ ചോറ് മാത്രം നോക്കുക. നിങ്ങൾ ബാക്കിയുള്ള ആളെ പ്ലേറ്റിലെത്തി നോക്കുന്നതായിട്ട് നിങ്ങൾക്ക് പ്രശ്നം വരുന്നത്. ബാക്കിയുള്ള ആളെ പ്ലേറ്റിൽ ബിരിയാണിയാണോ ചിക്കനാണോ അതൊന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങളെ മുന്നിലുള്ള ചോറ് ഏതാണോ അത് മാത്രം നോക്കിയാൽ മതി. സോ നിങ്ങളെ മുന്നിലുള്ള പേജ്, നിങ്ങളെ കയ്യിലെ പേജ് ഏതാണോ അത് മാത്രം നോക്കുക. നല്ല രീതിയിൽ നോക്കിയിട്ട് ഇടാം. വെറും നാല് മാസം കൊണ്ട് എനിക്ക് ഇന്ന് ഈ ഒരു ലെവലിൽ നിങ്ങളെ മുന്നിൽ വരുന്ന സംസാരിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനേക്കാൾ ഉയരത്തിലേക്ക് എത്താൻ പറ്റും. സോ ഒരിക്കലും youtube ഇൽ നിന്ന് വരുമാനം കിട്ടുന്നില്ല ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ട് ആരും സ്കിപ്പ് ചെയ്യരുത്. സ്ട്രഗിൾ ചെയ്യുകയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മാസം സ്ട്രഗിൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പൈസ കിട്ടും, അത് ഉറപ്പ്.
കാരണം ഒന്നുമില്ലാത്ത, ഒരു കണ്ടന്റും ഇല്ലാത്ത, ഒരു ഫോണില്ലാത്ത ആ ഒരു വീഡിയോ വീഡിയോ എടുത്തരാൻ വേണ്ടിയിട്ട് വരാൻ എനിക്ക് ആരുമില്ല. ഞാൻ തന്നെയാണ് ഇങ്ങനെ മുന്നിൽ ക്യാമറ വെച്ചിട്ട് ഇങ്ങനെ വർത്താനം പറയുന്നത്. സോ അത്രയും ഗതികെട്ട അവസ്ഥയിലായിരുന്നു ഞാൻ ഉണ്ടായത്. പക്ഷെ എന്നിട്ടും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യും, ഞാനിടും, ഞാൻ ഇതാക്കും. ആ ഒരു രീതിയിൽ ഇന്ന് ഞാൻ പൈസ വാങ്ങും. ഇപ്പോൾ ഒരു കൊല്ലമായ ആളാകട്ടെ, രണ്ട് കൊല്ലം ആളായ ആളാകട്ടെ, മൂന്ന് കൊല്ലം സ്ട്രഗിൾ ചെയ്യുന്ന ആളാകട്ടെ, നാല് കൊല്ലമായിട്ട് നിങ്ങൾക്ക് പൈസ കിട്ടിയില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ കൈവിടരുത്. നാല് കൊല്ലമായിട്ട് നിങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ട് കിട്ടിയില്ല, പക്ഷെ നാല് നാ അഞ്ചാമത്തെ കൊല്ലമായിരിക്കും വേണമെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യം തെളിഞ്ഞിട്ട് നിൽക്കണ്ട. നിങ്ങൾക്ക് നിങ്ങളെ ഭാഗ്യം എവിടെയാ ഇല്ലേ നിങ്ങൾക്ക് പറയാൻ പറ്റൂല. സോ സ്ട്രഗിൾ ചെയ്യുക, എന്തെങ്കിലുമായിട്ട് നമ്മളെ ഹാർഡ് വർക്ക് കാണാണ്ടിരിക്കൂല ആൾക്കാർ. ജനങ്ങൾ ഏറ്റെടുക്കും, ഏറ്റെടുക്കൂല എന്നെ എന്നെ ഏറ്റെടുക്കണേ, ആ ജനങ്ങൾ നമ്മളെ ഏറ്റെടുക്കും എന്നാ ഒരിത്. കാരണം ഞാൻ പണ്ടൊക്കെ വിചാരിച്ചിട്ടുണ്ട് ജാസ്മിൻ ജാഫറിനെല്ലാം റീച്ച് ഉണ്ട്, നമുക്ക് റീച്ചില്ല. അതുപോലെ തന്നെ ഗ്ലാമി ഗംഗ എല്ലാം റീച്ച് ഉണ്ട്, എനിക്ക് ആ ഒരു തിങ്കിങ് മൈൻഡ് എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈം പീരീഡ് വിചാരിച്ചു ഈ ജാസ്മിൻ ജാഫറാട്ടെ ഗ്ലാമി ഗംഗ ആട്ടെ ഏതൊരു യൂട്യൂബർ ആയാലും അവർക്കൊരു ഫെയിം കിട്ടിയിട്ടുണ്ടാവുക, അവർക്ക് സീറോ സബ്സ്ക്രൈബേഴ്സിനും സീറോ ഹവേഴ്സിനും സീറോ ഡോളറിനുമാണ് അവർ ഇന്ന് വരുമാനം വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. സോ എല്ലാവരും താഴെ നിന്നാണ് മുകളിലേക്ക് പോയിട്ടുള്ളത്. ഇന്ന് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുകയാണെങ്കിൽ നാളെ നിങ്ങളെ അക്കൗണ്ടിലും പൈസ വരും. ഞാൻ പല ഗേൾസിൻ്റെയും YouTube കാര്യങ്ങൾ കാണാറുണ്ട്. പല ആൾക്കാരും ഉണ്ടാവും ഫാഷനേറ്റഡ് ആയിട്ട് പല ഡ്രസ്സസും ഇട്ടിട്ടുള്ള വീഡിയോസ് ഇടുന്നത്. അതുപോലെ തന്നെ പല ആൾക്കാരും ഉണ്ടാവും മേക്കപ്പിൻ്റെ വീഡിയോസ് ഇടുന്നത്. പല ആൾക്കാരും ഉണ്ടാവും തട്ടം ചുറ്റുന്നത്, ഐലൈനർ ഇടുന്നത്, മേക്കപ്പ് ഇടുന്നത്. അങ്ങനെ പല കണ്ടൻറ്റാണ് പല ആൾക്കാരും ഇടുന്നത്. അപ്പം ഞാൻ വിചാരിക്കും ഞാൻ എന്ത് കണ്ടൻറ്റ് ഇടും, അനക്ക് ഇങ്ങനെ മാറ്റി മാറ്റി ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സില്ല, അനക്ക് മാറ്റി മാറ്റി ഇടാനുള്ള മേക്കപ്പ് ഇല്ല, ഞാൻ ഒന്നും അങ്ങനത്തെ മേക്കപ്പ് കാര്യങ്ങളൊന്നും വാങ്ങാത്ത ആളാണ്. അപ്പം ഞാൻ എവിടെയും പോകുന്നില്ല, എനിക്ക് കണ്ടന്റ് ഇല്ല, ഞാൻ ഈ വീട്ടിൻ്റെ ഈ റൂമിൻ്റെ ഉള്ളിൽ എന്താ ചെയ്യൂ എന്നായിരുന്നു എൻ്റെ ചിന്താഗതി ഉണ്ടായത്. പക്ഷേ നമ്മൾക്ക് ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിലും നമ്മൾ ഈ നാവ് മതി. അതാണ് എനിക്ക് മനസ്സിലായത്. എൻ്റെ YouTube ക്ലിക്കാവാൻ വേണ്ടിയിട്ട്, അല്ലെ ഞാൻ ഈ ഒരു ലെവലാവാൻ വേണ്ടിയിട്ട് എന്നെ ഒരു രീതിയിലുള്ള കോസ്മെറ്റിക്സ് ആവട്ടെ ഒരു സംഭവം സഹായിച്ചിട്ടില്ല. ആകെ സഹായിച്ച സാധനം എൻ്റെ ഈ നാവാണ്. ഈ നാവ് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു ലെവലിൽ നിൽക്കുന്നതും ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നതും ഇന്ന് ഞാൻ പൈസ വാങ്ങുന്നതും. സോ മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അത് പറയാനല്ലേ, വെറും നാല് മാസം കൊണ്ട് ഞാൻ പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിൽ രണ്ട് മാസം കൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പൈസ വാങ്ങാൻ പറ്റും. പിന്നെ പല ആൾക്കാർക്കുള്ളൊരു ചോദ്യമാണ്, ഞാൻ YouTube തുടങ്ങിയാൽ ഞാൻ ക്ലിക്കാവോ, ഇനി ഞാൻ YouTube തുടങ്ങിയാൽ എൻ്റെ വീഡിയോസ് ഓടും. എടാ തങ്കപ്പെട്ട മനുഷ്യന്മാരെ, ഞാൻ YouTube തുടങ്ങുന്ന സമയത്ത് എനിക്ക് ഒരാളോ രണ്ടാളോ മൂന്നാളോ മറ്റേ എൻ്റെ വീഡിയോസ് കണ്ടിട്ടില്ലേ. എന്നിട്ട് ഞാൻ ഒന്നും മൈൻഡാക്കാണ്ട് ഞാൻ വീഡിയോ ഇട്ടിട്ട് ഈ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ബാക്കിയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുമോ, ബാക്കിയുള്ളവരെ ചുറ്റുമുള്ളവരെ മൈൻഡാക്കിയത്? ഫസ്റ്റ് നിങ്ങളൊരു YouTube തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ഉപദേശം ഇതാണ്, ഞാൻ ഫ്രീ ആയിട്ട് തരുന്ന ഉപദേശമാണ്. നിങ്ങളെ ചുറ്റുമുള്ള വ്യക്തികളെ ബ്ലോക്ക് ആക്കുക. നിങ്ങളിൽ ചുറ്റുമുള്ള വ്യക്തികൾക്ക് നിങ്ങളെ അക്കൗണ്ടോ നിങ്ങളെ YouTube ചാനലോ അറിയിക്കരുത്. കാരണം നിങ്ങളിൽ ചുറ്റുമുള്ള വ്യക്തികൾ നിങ്ങൾ നന്നാവുന്നെന്ന് അറിയുമ്പം അവിടെ നിന്നില്ലേ എന്താ പറയുക, ഒരു മനസ്സിനില്ലേ ആ ഒരു ഇതില്ലേ, അത് വേറെ തന്നെ ആയിരിക്കും. കണ്ണേറ് എന്ന് പറയുന്ന സാധനം വല്ലാത്തൊരു സാധനം. കാരണം ബാക്കി നമ്മൾ നല്ല രീതിയിലായിരിക്കും. ഇപ്പം ഞാൻ പറയുന്നത്, ഇപ്പം ഞാൻ ഒരു മോട്ടിവേഷനാണ് തന്നിട്ടുള്ളത്. വെറും ഒരു നാല് മാസം കൊണ്ടാണ് ഞാൻ youtube ഇൽ ക്ലിക്കായത്, നിങ്ങൾക്കും ആവാൻ പറ്റും എന്നത് ഞാൻ ബാക്കിയുള്ളവർ നന്നായിക്കോട്ടെ എന്നൊരു മൈൻഡ് സെറ്റ് കൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്നിൽ നിങ്ങൾ ഈ കേൾക്കുന്ന എന്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഏത് സെൻസിലെടുക്കും നമുക്ക് പറയാൻ പറ്റൂല. ചില ആളുകൾ വിചാരിക്കും ഇവളെ കണ്ട ഇവളെ കണ്ട, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എനിക്ക് ഞാൻ ഇപ്പോഴും പറയുന്നത്, എനിക്ക് ഈ ഒരു ലെവലാകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുക്കും മേലെ നിങ്ങൾക്ക് ആകാൻ പറ്റും. With your struggle only, with your hard work only. അല്ലാണ്ട് ബാക്കിയുള്ള ആളെ പ്ലേറ്റിൽ കോഴി ബിരിയാണി ഉണ്ട്, എന്റെ പ്ലേറ്റിൽ വെറും ചോറാണല്ല എന്നത് നോക്കി പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്കിപ്പോൾ എന്തെങ്കിലും YouTube റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഒന്നും രണ്ടും മൂന്നും നാലും കൊല്ലമായി ഞാൻ YouTube സ്റ്റാർട്ട് ചെയ്തിട്ട് പക്ഷെ എനിക്ക് ഇതുവരെ വരുമാനം കിട്ടുന്നില്ല എന്ന ആ ഒരു ചോദ്യചിഹ്നത്തിൽ ഡൗട്ടുമായിട്ട് ഇരിക്കുകയാണ്, അല്ലെങ്കിൽ എന്ത് വീഡിയോസ് ഇടണം, എങ്ങനെ വീഡിയോസ് ഇടണം, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പുതിയതായിട്ട് YouTube തുടങ്ങിയാൽ ഇപ്പോൾ ക്ലിക്ക് ആവോ എന്ന ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇങ്ങനെ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കണമെന്ന് വെച്ചാൽ എന്റെ ഇൻസ്റ്റാഗ്രാം I D ഞാനിവിടെ കൊടുക്കുക. ഈ ഇൻസ്റ്റാഗ്രാം I ഡിയിൽ വന്ന് എനിക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ എനിക്ക് പറ്റുന്ന ഐഡിയാസ് ഞാൻ പറഞ്ഞുതരാം, പറ്റുന്ന രീതിയിൽ ഞാൻ സഹായിക്കാം. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മാത്രം എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഇവിടെ I D കൊടുക്കാം കേട്ടോ.